വേടാ മോനെ, നമ്മുടെ കേരളത്തിലെ നീ പറയുന്ന മാത്രമുള്ള ജാതി പ്രശ്നങ്ങളൊന്നുമില്ല.
സുഹൃത്തുക്കളെ, ഇത് എന്താണ് കാളി മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു മീഡിയത്തെ ഒരു ചെറുപ്പക്കാരനാണ്. ഇദ്ദേഹം ഈ വേടനെ കുറിച്ച്, vedan പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പാട്ടിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ഇദ്ദേഹം പറയുന്ന ആദ്യത്തെ വാക്ക് തന്നെയാണ്. അതുകൊണ്ട് പൊളിച്ചു കളയുമെന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്നത്, എൻ്റെ പൊന്നു വേടാ, നീ പറയുന്ന പോലെ കേരളത്തിൽ അത്ര വലിയ ജാതി പ്രശ്നങ്ങളൊന്നുമില്ല, അത് മഹാനുണയാണ് സുഹൃത്തുക്കളെ. കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ജാതീയത ഉണ്ട്. അത് പേഴ്സണൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ ജാതീയത നമ്മുടെ മലയാളികൾ കാണിക്കും. എന്തിനേറെ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി കൊട്ടാൻ പറ്റാത്ത ആൾക്കാര്, കൂടൽമാണിക്യ ക്ഷേത്രത്തില് കഴകം ജോലി ചെയ്യാൻ പറ്റാതെ അവസാനം രാജിവെക്കേണ്ടി വന്ന ബാലു എന്ന് പറയുന്ന മനുഷ്യൻ, ഇങ്ങനെ നിങ്ങളൊക്കെ ഈ ഒരു വേ എന്താ പറയുക കാളി എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് കിട്ടുന്നത് ആയിരക്കണക്കിന് ജാതി പ്രശ്നങ്ങളായിരിക്കും. ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ നമ്മുടെ മലയാളി ഭയങ്കരമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ്. പ്രത്യക്ഷത്തിൽ നമ്മുടെ നാട്ടിലെ ജാതി പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ഇപ്പോഴും വളരെ വൃത്തിയായിട്ട് ഞാൻ ഇന്ന ജാതിക്കാരനാണ്, ആ ജാതിക്കാരൻ്റെ എല്ലാ പ്രിവിലേജും എടുത്തണിഞ്ഞ് നടക്കുന്ന ആൾക്ക് ഇപ്പോഴും നാട്ടിലുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ.
നീ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ പരിപാടി നിർത്തുക എന്നുള്ളതാണ് നീ ചെയ്യാൻ പറ്റുന്ന, നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം എന്നുള്ളത്. നീ തുടരുകയാണെങ്കിൽ നിനക്ക് സമ്പത്ത് ഉണ്ടാക്കാം എന്നല്ലാതെ മറ്റു ജാതിക്കാർക്ക് അതുകൊണ്ടൊരു ഗുണമൊന്നുമില്ല. അല്ലെങ്കിൽ നിന്റെ സ്വജാതിക്കാർക്ക് നിന്നെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. ഞാൻ റാപ്പ് ചെയ്ത് മുന്നോട്ട് പോകും,
ഇവന്റെ വിചാരം ഈ നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത് ഈ മറ്റു ജാതിക്കാർക്ക് ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും vedan ഏതെങ്കിലും ജാതിക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന നിൽക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജാതി പറയുകയല്ല. പറയുന്നത് കൃത്യമായിട്ടും അവനടക്കം ജനിച്ചു വന്നിട്ടുള്ള ഈ ഒരു മലയാള ലോകത്തിലെ ഈ ജാതീയത ശക്തമായിട്ടുണ്ട് എന്നും അത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ, കൃത്യമായിട്ടുള്ള അകറ്റി നിർത്തലുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും പറയാൻ ശ്രമിക്കുകയാണ്. അവനത് പാട്ടിലൂടെ പറയുന്നു. പക്ഷേ ഈ പറയുന്ന കാളി മീഡിയ എന്ന് പറയുന്ന ഈ പഹയുണ്ടല്ലോ, നല്ല അസല് സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ അവന് അല്ലെങ്കിൽ ഇവനെ പോലുള്ള ആളുകൾക്ക് ഇതൊന്നും തീരെ ഇഷ്ടമാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അതിലൂടെ നീ കോടികൾ ലക്ഷങ്ങൾ സമ്പാദിക്കുമെന്നല്ലാതെ അവരൊന്നും നീ ദത്തെടുക്കാൻ, അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുവരാനൊന്നും നീ ഇപ്പൊ എന്തായാലും ശ്രമിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. മോനെ, നിന്റെ അമ്മ ഒരു ശ്രീലങ്കക്കാരിയല്ലാണ്. ആ ശ്രീലങ്കയിൽ നിന്നും വന്ന ഒരമ്മ, ജാഫ്ന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അടിച്ചോടിക്കപ്പെട്ട അമ്മ, അങ്ങനെ വേണം പറയാൻ.
അതിന്
നീ അങ്ങനെയാണ് പാട്ടിലൂടെ പറയുന്നത്. അങ്ങനെയുള്ള അമ്മ ഈ പറയുന്ന ഇന്ത്യയിലോട്ട് വരികയും ഇന്ത്യയിലെ തമിഴ്നാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഊട്ടിയിൽ താമസമാക്കുകയും ചെയ്തു. മോനെ, നിന്റെ അമ്മ ശ്രീലങ്കയിൽ നിന്നും ഇങ്ങോട്ട് എത്തണമെങ്കിൽ അത് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു രാജ്യം വിട്ട് പലായനം ചെയ്ത് വരണമെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ട് ആ സ്ത്രീക്ക് ഉണ്ടാവണം. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഈ പറയുന്ന ഇന്ത്യയിലോട്ട് വന്ന് ഊട്ടി എന്ന് പറയുന്ന തമിഴ്നാട് താമസിച്ച് തൃശ്ശൂർക്കാരനായിട്ടുള്ള നിന്റെ അച്ഛനെ വിവാഹം കഴിച്ച് vedan എന്ന് പറയുന്നൊരു മോനെ, പിന്നെ രണ്ടു മൂന്ന് കുട്ടികൾ കൂടി ഉണ്ട്, അവരെല്ലാം പ്രസവിച്ച് അവരിന്ന് മാന്യമായിട്ട് ജീവിക്കുന്നു. അവരുടെ മകനായിട്ടുള്ള vedan ഇന്ന് റാപ്പ് ചെയ്ത് ജീവിക്കുന്നു.
ഉം ഉം
ഞാൻ കാര്യം ചോദിക്കട്ടെ മോനെ, എവിടെയാണ് vedan നിന്നെ, ആരാണ് മോനെ നിന്നെ തടുത്തത്? നീ എന്തിനാണ് ഈ ആളുകൾക്കിടയിലൂടെ ഈ ജാതി സ്പിരിറ്റ് കൊണ്ടുവന്ന് വീണ്ടും ആ പഴയ എഴുപത്തഞ്ച് കാലഘട്ടത്തിന് മുമ്പോട്ട് കൊണ്ടുപോകണം? എന്തിനാണ് മോനെ?
ഈ ഉപദേശം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് വളരെ കൃത്യമാണല്ലോ, എന്താ പറച്ചതെന്ന് അറിയോ? അമ്മ ജനിച്ച നാട് പറയുന്നു, ഇങ്ങോട്ട് വന്ന വഴികൾ പറയുന്നു. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. vedan വന്ന വഴികൾ മുഴുവൻ വളരെ പ്രശ്നമായിരുന്നു. vedan ജനിച്ച വഴികൾ മുഴുവൻ പ്രശ്നമായിരുന്നു. vedan വളർന്ന വഴികൾ മുഴുവൻ പ്രശ്നമായിരുന്നു. അത് അവൻ അനുഭവിച്ചതാ. അത് vedan പറയുന്ന ആ ഒരു വ്യക്തി മാത്രം അനുഭവിച്ചുണ്ടാക്കിയ കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും ഈ കാളി മീഡിയ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പോ താൻ അനുഭവിച്ച കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? നീ അനുഭവിച്ച കാര്യം നീ പറയുന്നേ, നിങ്ങൾ അനുഭവിച്ച കാര്യം നിങ്ങൾ പറ. നിങ്ങൾ അനുഭവിച്ച അനുഭവിക്കാത്ത കാര്യത്തെ നിങ്ങൾ സംസാരിക്കില്ലേ? അത് vedan അനുഭവിച്ച കാര്യമാണ് vedan തന്റെ പാട്ടിലൂടെ പറയുന്നത്. ഒരുപക്ഷെ ഇങ്ങനൊന്നും പാട്ടുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാത്ത എന്തുകൊണ്ടാ? ഇവിടെ പാട്ട് പാടിയിരുന്നവർ ആരൊക്കെയായിരുന്നു? ആരൊക്കെയാ പാട്ട് പാടിയേ? ഒരു പാട്ടുകാരെന്ന് പറയുന്നത് നമ്മുടെ യേശുദാസാണ്. യേശുദാസും തന്റെ പ്രശ്നങ്ങളെല്ലാം തന്റെ പാട്ടിലൂടെ പറയാത്തത് എന്തുകൊണ്ടാ? അദ്ദേഹം സ്വന്തമായി പാട്ടെഴുതുകയോ സ്വന്തമായിട്ട് ആ പാട്ടിന് ട്യൂൺ ചെയ്യുകയോ അത് ആളുകളുടെ മുമ്പിൽ സ്വതന്ത്ര സംഗീതം എന്ന് പറയുന്ന സംഗതി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞുതരാം എന്റെ പൊന്നു കാളി മീഡിയക്കാരനെ. സ്വതന്ത്ര സംഗീതം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അങ്ങനെ സ്വതന്ത്ര സംഗീതത്തിലൂടെ തന്റെ പാട്ടുകൾ, തന്റെ ഇമോഷൻസ്, റാപ്പ് എന്ന് പറയുന്നത് തന്നെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസും പറ പുറത്തു പറയാൻ വേണ്ടിയിട്ട് ആ റാപ്പ് ഉപയോഗിക്കുന്നത്. ഇതൊന്നും അറിയാതെ വെറുതെ വന്നിരുന്ന് സംസാരിക്കല്ലേ? അപ്പോൾ ഇതൊക്കെ പറയേണ്ട മേഖലയിലൂടെ അദ്ദേഹം സംസാരിക്കും. പിന്നെ ഉള്ളത് എം ജി ശ്രീകുമാറാണ്. അദ്ദേഹമൊക്കെ എന്ത് പ്രശ്നമാണ് അനുഭവിച്ചിട്ടുള്ളത്? ജീവിതത്തില് vedan അനുഭവിച്ച പ്രശ്നത്തിന്റെ ഒരു അംശം പോലും അനുഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊന്നും തന്റെ പാട്ടിലൂടെ നാട്ടുകാരോട് പറയാനില്ലെന്നേ. എന്നാൽ നമ്മുടെ vedan മുമ്പ് വേറൊരു മനുഷ്യൻ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പേര് കലാഭവൻ മണി എന്നാണ്. അദ്ദേഹം ഇങ്ങനെ സംസാരിക്കും കാരണം എന്താ? അദ്ദേഹവും ഈ പ്രശ്നങ്ങളൊക്കെ, ഈ ജാതി പ്രശ്നങ്ങളൊക്കെ, സമ്പത്തില്ലാത്തതിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അതൊക്കെ പറയും. ഇവിടെ വേടനും പറയും. നിന്നെപ്പോലുള്ള ആളുകൾ എത്ര തന്നെ ഉപദേശത്തിലൂടെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചാലും നടക്കുന്ന കാര്യമല്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലടാ ചക്കരെ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ നിന്നോട് സ്നേഹത്തോടെ പറയാണ്, നിന്നെ ഒരുപാട് ആരാധിക്കുന്ന ആളുകളുണ്ട്. അവരെ കൂടി നീ നിന്റെ ഈ ജാതി സ്പിരിറ്റ് കൊണ്ട് കുത്തി വെക്കരുത്. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ നിന്നെ ആരാധിക്കുന്നവരുണ്ട്. അവർക്കുള്ളിൽ നീ ഈ നിനക്ക് അറിയോ? അപ്പൊ അങ്ങനെയുള്ള അടയാളങ്ങളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്.
ഒരു മിനിറ്റ്, ആ രാഷ്ട്രപതിയെ പറ്റി പറഞ്ഞ സമയത്ത് എനിക്ക് ഈ ഒരു മനുഷ്യൻ ചോദിക്കാനുള്ളത്, രാഷ്ട്രപതി ഒരു ദളിത് വംശത്തിൽപ്പെട്ട ആള് തന്നെയാണ്. എന്താണ് അതിന്? പലപ്പോഴും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളടക്കം കാണുന്നില്ലേ? അവർ തന്നെ ഏതൊരു അമ്പലത്തിലെങ്ങാണ്ട് പോയപ്പോൾ പുറത്തു നിൽക്കേണ്ട ഗതികേടും അതിന് ചുറ്റുഭാഗം അടിച്ചു വരേണ്ട ഗതികേടൊക്കെ ഉണ്ടായത് ഈ കാളി മീഡിയക്കാരൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ആയിട്ടും പിന്നെയും ജാതി ജാതി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു കലയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ആളുകൾക്കിടയിലൂടെ ഒരു ജാതി സ്പിരിറ്റ് കൊണ്ട് കൊടുത്തിട്ട് എന്താണ് മോനെ നീ ഉദ്ദേശിക്കുന്നത്? മനസ്സിലായില്ല. നിന്റെ ഇടുക്കിയിലെ പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് താൻ എന്തോ പറയുന്നത് കേട്ടു. ഫലസ്തീനിലെ ഏതോ ഒരു നേതാവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇത് പറഞ്ഞത് ആരാണോ, ഇത് ഇന്ന ആളെ നിങ്ങൾ അറിയോ എന്ന് ചോദിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന നിന്റെ ആരാധകരായിട്ടുള്ള ആളുകളെല്ലാം കൈയടിക്കുകയും ആർപ്പ് വിളിക്കുന്നതും കേൾക്കാം. ആ ആർപ്പുവിളിയിൽ നിന്നും ആ കയ്യടിയിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നിന്റെ മുമ്പിൽ കേൾക്കാൻ നിൽക്കുന്നവരാരും നിന്റെ സ്വജാതിപ്പെട്ടവരൊന്നുമല്ല. സ്വജാതിപ്പെട്ട ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വേണ്ടി വിപ്ലവം സൃഷ്ടിച്ച ആളുകളുടെ പേര് പോലും അറിയാത്ത ആളുകൾ എങ്ങനെയാണ് ഈ ഫലസ്തീനിലെ ഈ നേതാവിനെ കുറിച്ച് അറിയുക?
അത് കാളി മീഡിയക്കാരൻ്റെ മാത്രം പ്രശ്നമാണ്. ഈ കാളി മീഡിയക്കാരന് ഒരുപക്ഷെ ഇതൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. നമ്മൾ വന്ന വഴികൾ, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് പിന്നിൽ നിന്ന് കുത്തിയ ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കും. സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച്, നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിൽപ്പെട്ട മഹാന്മാരായിട്ട് നേതാക്കന്മാരെ കുറിച്ച്, വലിയ വലിയ സന്യാസിമാരെ കുറിച്ച്, ഇതിനെക്കുറിച്ചൊന്നും അറിയുണ്ടാവില്ല. പക്ഷെ മലയാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്റെ പ്രിയപ്പെട്ട കാളി മീഡിയക്കാരാ. മലയാളികളെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്വന്തം നാടിനും ആ നാടിനപ്പുറമുള്ള നാടിനെ കുറിച്ചും ആ നാട്ടിലെ അവസ്ഥകളെ കുറിച്ചിട്ടും യാസർ അറഫാത്തിനെ കുറിച്ചിട്ടും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യത്തെ കുറിച്ചിട്ടും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും എന്താണ് പലസ്തീനെന്നും എന്താണ് നമ്മുടെ തൊട്ടപ്പുറത്ത് നടക്കുന്ന മറ്റു പ്രശ്നങ്ങളെന്നും ഒക്കെ കൃത്യമായിട്ട് പഠിക്കുന്ന ആളുകളാണ്. പക്ഷെ താങ്കളെപ്പോലുള്ള ആളുകൾക്ക് അതറിയില്ലേ വെച്ചിട്ട് അവിടെ കാണാൻ വന്നിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് മുഴുവൻ അതിനെപ്പറ്റി ഒരു ധാരണയുമില്ല എന്നുള്ളത് നിങ്ങളെ പറച്ചിലുണ്ടല്ലോ, അത് നിങ്ങൾ അറിവില്ലായ്മയാണ്.
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ നോക്കുമ്പോ വളരെയധികം പേടിയോടുകൂടിയാണ് നിന്നെ കാണുന്നത്. നീ ഏതോ ഏതോ ടീമിന്റെ ടൂളായിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഓ,
ആരുടെയൊക്കെയോ ഒരു എന്താ പറയാ അവരുടെ ലക്ഷ്യങ്ങൾ നിന്നിലൂടെ നിറവേറ്റുന്ന പോലെയൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ വരെ ഞങ്ങൾക്കുള്ളിൽ ഒരു ജാതി ചിന്ത ഉണ്ടായിരുന്നില്ല. ഇന്ന് എന്റെ സുഹൃത്തായിട്ടുള്ള ഒരാൾക്ക് പോലും ഉള്ളിൽ vedan പറഞ്ഞ ജാതി സ്പിരിറ്റാണ്. വെറുപ്പ് വരികയാണ് അത്ര
എനിക്ക് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എവിടെയാണ് vedan ജാതി പറഞ്ഞത്? ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണിൽ എനിക്കൊരു മൈരുമില്ല എന്നുള്ള പറഞ്ഞുള്ളൂ. അതായത് നിങ്ങൾ എന്നെ ജാതിയായിട്ട് കണക്കാക്കരുത്. എന്നെ ഏതെങ്കിലും ജാതിയുടെ പേരിൽ, എൻ്റെ നിറത്തെ കണ്ടുകൊണ്ട്, നിങ്ങൾ എൻ്റെ ഏതെങ്കിലും ജാതിയെ കണ്ടുകൊണ്ട് അതിൻ്റെ പേരിൽ എന്നെ മാറ്റി നിർത്തരുത്. അങ്ങനെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഞാൻ പാണനല്ല, പുലയനുമല്ല, നീ തമ്പുരാനുമല്ല. അതായത് നീ എന്നെ മാറ്റി നിർത്തുന്നെങ്കിൽ നിനക്ക് തമ്പുരാനായി തോന്നിയതുകൊണ്ടല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മൈരുമില്ല എന്ന് മാത്രമാണ് ഇദ്ദേഹം പറയുന്നത്.
അവര് നമ്മളോടൊക്കെ. അങ്ങനത്തെ രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. സോഷ്യൽ മീഡിയയിൽ നോക്കൂ, പരസ്പരം നിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജാതി പറഞ്ഞുകൊണ്ട് അടികൂടുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം, ജീവിക്കാൻ സൗകര്യമുള്ളൊരു ഒരു സമയമാണ്.
ഒരു കടയുള്ളില്ല.
സംവരണമുണ്ട്, സ്കോളർഷിപ്പ് ഉണ്ട്, റേഷനുണ്ട്, എല്ലാം നമുക്ക് നമ്മുടെ കൺമുമ്പിലുണ്ട്. പഠിക്കാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ജോലിയും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. പഠിക്കാത്തത് ആരുടെ കുറ്റമാണ്?
അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിജയിക്കാൻ വേണ്ടി പ്രയത്നിക്കാത്തത് ആരുടെ തെറ്റാണ്? അപ്പൊ സ്വയം പ്രയത്നമുണ്ട്. ഇപ്പൊ vedan തന്നെ സ്വയം പ്രയത്നം കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതാണ്. കലാഭവൻ മണി സ്വന്തം കഴിവുകൊണ്ട് മുന്നോട്ട് കയറി വന്ന ആളാണ്. ആ മനുഷ്യനെ ഒന്ന് കെട്ടിപ്പിടിക്കാനും അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാനും അദ്ദേഹത്തിന്റെ സിനിമ കാണാനൊക്കെ എത്ര ആളുകൾ കൊതിച്ചിട്ടുണ്ട്. അവരെല്ലാം സ്വജാതിപ്പെട്ട ആളുകളാണ്. എന്താ മോനെ ഇങ്ങനെയൊക്കെ? അവരൊന്നും സ്വജാതിപ്പെട്ടവരല്ല. അപ്പൊ നിന്നെ കാണുന്നവരും നിന്നെ കേൾക്കുന്നവരും സ്വജാതിപ്പെട്ടവരാണോ? അല്ല. പിന്നെ എന്തിനാണ് ഈ വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ഒരു സാമുദായിക ഒരു കലാപത്തിലോട്ടൊക്കെ കൊണ്ടുപോകുന്നത്? അല്ലെങ്കിൽ മനുഷ്യന്റെ ഉള്ളിലെങ്കിലും അങ്ങനെ ഒരു കലാപം പൊട്ടി പുറപ്പെടുവിപ്പിക്കുന്ന എന്തിനാണ്?
അതായത് ഇനി പറഞ്ഞാൽ മനസ്സിലായെങ്കിൽ പറഞ്ഞുതരാം. vedan വളരെ കൃത്യമായിട്ടും ജാതീയത പറയുന്നുണ്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ജാതീയത പറയേണ്ടി വരുന്നത്? vedan അനുഭവിച്ചതായതുകൊണ്ട്, vedan എന്ന് പറയുന്ന വ്യക്തി അനുഭവിച്ചതായതുകൊണ്ട്, ഇവിടെയുള്ള ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ അനുഭവിച്ചതായതുകൊണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഇവിടെ സംവരണം കിട്ടുന്നുണ്ട്, എത്ര പേർക്ക് കിട്ടുന്നുണ്ട്? പഠിക്കാത്തത് ആരെ കുറ്റം എന്നൊക്കെ ചോദിക്കുന്നത്. പഠിക്കാനുള്ള സാഹചര്യം ഇപ്പോഴും കിട്ടാത്ത എത്ര ലക്ഷം കണക്കിന് ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്നറിയാവോ? ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടെങ്കിലും അവർ അതിൽ നിന്ന് തടയപ്പെടുന്ന രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ആ ഒരു മേഖലയ്ക്ക് തിരിയാത്ത ആളുകൾ എത്ര പേരുണ്ടെന്ന് അറിയാവോ? ഇതൊന്നും തിരിച്ചറിയാതിരിക്കുന്നത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ് കേട്ടോ.
ഇനി ഒന്ന് മനസ്സിലാക്കാം, നിന്റെ അമ്മ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് വന്നതാണ് ഇവിടെ എന്നാ പറഞ്ഞത്.
വീണ്ടും അമ്മയാണ്.
നീ തന്നെ പറഞ്ഞത്, നിന്നെ തന്നെ ഞങ്ങളൊരു കുറ്റം പറഞ്ഞു, നീ പറഞ്ഞതാണ് അടി കിട്ടിയിട്ട് ജാഫ്നയിൽ നിന്ന് ഇങ്ങോട്ട് ഓടി എന്നുള്ളത്. ആ അമ്മയെ പൊന്നുപോലെ നോക്കിയവരല്ലോ ഇന്ത്യക്കാര്, ഈ കേരളക്കാര്. അവിടെ വന്നുകൊണ്ട് നീ ഈ വക വേഷം ചീറ്റുമ്പോ നന്ദികേടല്ലടാ മോനെ. ഏ നിന്റെ റാപ്പ് നീ നല്ല
എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് vedan ഇന്ത്യക്കാരനാണ്. നിങ്ങളിപ്പോ ഇങ്ങനെ അമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് അവന് ശ്രീലങ്കക്കാരനാണ്, അവൻ ശ്രീലങ്കക്കാരനാണ്, നീ ഇവിടെ വന്നുകൊണ്ട് ഈ വിഷം ചീറ്റല്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര പെട്ടെന്നാണ് ആ വേടനെ ശ്രീലങ്കക്കാരനാക്കണേ? എന്റെ പൊന്നു സുഹൃത്തെ, അവൻ ഇന്ത്യക്കാരനാണ്, മലയാളിയാണ്, ഈ നാട്ടിൽ ജനിച്ചവനാണ്. ദയവ് ചെയ്തിട്ട് വേടനെ കൊണ്ടുപോയിട്ട് വേറെ അന്യനാട്ടുകാരനാക്കരുത്. അത്തരത്തിലുള്ള നിങ്ങളെ വർത്തമാനമാണ്. നിങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ vedan പറയാത്തതൊക്കെ നിങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്റെ പ്രിയ സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്കൂ, vedan പറയാത്ത മുഴുവൻ ഈ മനുഷ്യനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. vedan രാഷ്ട്രീയം പറയുന്നു, ഒരുപക്ഷെ അത് സംഘിവിരുദ്ധ രാഷ്ട്രീയമായിരിക്കാം, ഇടതുപക്ഷത്തോട് അനു അനുഭവമുള്ള രാഷ്ട്രീയമായിരിക്കാം. അത് തീർച്ചയായിട്ടും യുവന്മാർക്കൊന്നും ഇഷ്ടമാവുന്നുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാര്യങ്ങൾ ഉപയോഗിക്കും, നല്ല നല്ല വിഷയങ്ങൾ സംസാരിക്കും, നല്ല നല്ല വിഷയങ്ങൾ പാടൂ, ആളുകളെ ഉണർത്തൂ. ദയവ് ചെയ്ത് വീണ്ടും ഒരുപാട് പുറകിലോട്ട് നമ്മൾ അടുപ്പിക്കരുത്. മനുഷ്യന്മാരൊന്നും നന്നായിട്ട് നല്ലൊരു ഒരു ഒരു വിജയം വരിക്കുന്ന സമയമാകുമ്പോൾ, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നമുക്ക് നേടാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു വരുമ്പോ അതിന്റെ ഇടയിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിച്ചുകൊണ്ട് വീണ്ടും ആ ഇരുണ്ട കാലത്ത് കൊണ്ടിടല്ലേ. നീ ആരുടെയൊക്കെ ടൂളായി മാറിയിരിക്കുകയാണ്. കാരണം നിന്റെ കയ്യിൽ നീ ഏന്തിയ പതാക തന്നെ അതിന് ഉദാഹരണമാണ്. നിനക്കെതിരെ വലിയൊരു അന്വേഷണം നടക്കേണ്ടി വരും. എനിക്ക്
കണ്ടില്ലേ, അവന് ഏന്തിയ പതാക തന്നെ പ്രശ്നമാണ്. എന്ത് ചെയ്യും, മനുഷ്യത്വത്തിന് വേണ്ടി നിലനിന്നു എന്നതാണ് ഇവർക്ക് വലിയ പ്രശ്നം.
നൂറ് ശതമാനം ഉറപ്പാണ് നിനക്കെതിരെ അന്വേഷണം നടത്തിയേ പറ്റൂ.
അന്വേഷണം നടക്കേണ്ടി വരും. ഓ
കാരണം ഈ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ എന്തോ നേടാൻ ശ്രമിക്കുന്നവരുടെ ടൂളായിട്ട് നീ മാറുന്നുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്.
നീ അവിടെ പേടിച്ചൂട്.
ഇതുവരെ ഇല്ലാതെ ഇതുവരെ ഒരുപാട് ആളുകൾ ജാതി നേതാക്കന്മാരുണ്ട്. അവരാരും പറയാത്ത രീതിയിൽ ഇവിടെ ജാതി സ്പിരിറ്റ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്ന നിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. അതാ ഞാൻ പറയുന്നത്. വേടാ നിനക്ക്
നോക്ക് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എത്ര പെട്ടെന്ന് വേടനെ ഒരു ഭീകരവാദിയാക്കി മാറ്റുന്നത്, ജാഫ്നി എന്ന് പറഞ്ഞ ഒരു പുലിയുടെ അംഗമാക്കി മാറ്റുന്നത്. എത്ര പെട്ടെന്ന് vedan എന്തോ നമുക്ക് വേണ്ടരുതാത്ത എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയ പ്രശ്നക്കാരായിട്ട് മാറ്റുന്ന ആലോചിക്ക്. vedan ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിൽ കൃത്യമായിട്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ജാതീയത ഉണ്ടായിരുന്നേ. ഇതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്, വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ആ ജാതിയുടെ അംശങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ നാട്ടിലുണ്ടെങ്കിൽ അതിനെ പറഞ്ഞുകൊണ്ട്, ആ ജാതീയതയെ വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് എതിർത്തുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഈ പറയുന്ന കാളിമീഡിയ പറയുന്ന പോലെ നമ്മൾ റാമൂളികളായിട്ട് ജീവിക്കുകയാണെങ്കിൽ വീണ്ടും ആ പഴയ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോകും. ആ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോകണമെന്ന് ചില സംഘികളൊക്കെ ഗംഭീരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ പിന്മുറക്കാരനാണ് ഈ ഒരു മീഡിയക്കാരെന്ന് എനിക്ക് കൃത്യമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും സുഹൃത്തുക്കളെ, നല്ല നമസ്കാരം, ബൈ. വേടാ, നീ പാട്, നീ ജാതിയെക്കുറിച്ചിട്ടും നീ അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചും കറുപ്പിനെ കുറിച്ചും വെളുപ്പിനെ കുറിച്ചിട്ടൊക്കെ നിരന്തരം പാടിക്കൊണ്ടേയിരിക്കും. എല്ലാവിധ ആശംസകളും. ബൈ.